Krishna Karunya Sindhu Krishna ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.
ഹരേ കൃഷ്ണ. അപ്പം നാലമ്പലത്തിൽ എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ആദ്യം ചുറ്റമ്പലത്തിൽ എന്താണെന്നുള്ളത് അറിയണം. ചുറ്റമ്പലം എങ്ങനെയാണ്, ഗോപുരം എങ്ങനെയാണ്, അതെങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്നുള്ളത് അറിയണം. ഭഗവാന്റെ ഭഗവാൻ ശ്രീകോവിലിലെ ഗർഭഗൃഹത്തിൽ ഭഗവാൻ ഭഗവാൻ സാന്നിധ്യം ചെയ്യാണ്. അപ്പോൾ ആ ഭഗവാന്റെ ആ ചൈതന്യം ഈ മതിൽക്കെട്ട് ഈ ലോകം മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഗോപുര ഗോപുരത്തിൽ ഗോ നാല് ഗോപുരങ്ങളാണല്ലോ. ആ കിഴക്കേ ഗോപുരം, ആ കിഴക്കേ ഗോപുരം ആ കടന്ന കൊടിമരം കാണാൻ സാധിക്കും. ആ കൊടിമരം ഭഗവാന്റെ യശസ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ യശസ്സിനെ ഉയർത്തിക്കാണ് കൊടിമരം. അപ്പോൾ ഏത് മൂർത്തിയാണോ ശ്രീലകത്ത് സാന്നിധ്യം ചെയ്യണത് ആ മൂർത്തിയുടെ വാഹനമാണ് ഈ കൊടിമരത്തിൻ്റെ മുകളിലായിട്ട് കാണാൻ സാധിക്കുക. അതാണ് ഗരുഡ വാഹനം, ഗരുഡനായിട്ട് കാണാൻ സാധിക്കുക. സ്വർണ്ണ കൊടിമരമാണ് ഗുരുവായൂരപ്പൻ്റെ എന്നുള്ളതാണ്. അപ്പോൾ ആ കൊടിമര ആ കൊടിമരത്തിന് ഭഗവാന്റെ യശസ്സിനെ കുറിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത് ഭഗവാന്റെ കൊടിമരം. ഭഗവാന്റെ ഒരു ക്ഷേ ഭഗവാന്റെ രൂപമായിട്ടും ക്ഷേത്രത്തിനെ ഭഗവാന്റെ രൂപമായിട്ടാണ് പറയുന്നത് എന്നാണ്. പിന്നീട് കാണാൻ സാധിക്കുന്നത് ഭഗവാന്റെ വൽ ആ പ്രദക്ഷിണവരിയാണ്. പ്രദക്ഷിണവരിയും വളരെയധികം പ്രാധാന്യമുണ്ട്. കിഴക്കേ നടയിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ ആ ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്ന സ്ഥലം. അപ്പോൾ ഓരോ ഓരോ കാൽവെപ്പുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എത്രയോ ഭക്തന്മാർ, അവരെ സ്വയം സമർപ്പിക്കപ്പെട്ട ഭക്തന്മാരുണ്ട് ഭഗവാന്റെ മുമ്പിൽ. അവരൊക്കെ സഞ്ചരിച്ചിട്ടുള്ള പാ ആ സ നടന്നിട്ടുള്ള വഴിയാണ് എന്നുള്ളത് കൊണ്ട്, അവരൊക്കെ പാദസ്പർശമേറ്റ ഒരു സ്ഥലമാണ് എന്നുള്ളത് കൊണ്ട് വളരെ പുണ്യപൂരിതമാണ് അവിടെ എന്നാണ്. അങ്ങനെ ഓരോ അടി മുന്നോട്ട് വെക്കുന്ന സമയത്തും നമ്മൾ ഭഗവാനെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ഭഗവാനെ ഹൃദയ അതിനെ അതിനുള്ളൊരു പരിശീലനമാണ് ഈ പ്രദക്ഷിണത്തിൽ കൂടെ കാണുന്നത്. അതാണ് ഓരോ യാനി കാനിച പാപാനി ബ്രഹ്മഹത്യാദി യാനിച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്നാണ് പറയുന്നത്. എത്ര പാപങ്ങൾ നമ്മൾ ചെയ്ത്, ബ്രഹ്മഹത്യ മുതലായ പാപങ്ങൾ വരെ ഓരോ പ്രദക്ഷിണത്തിന് ഓരോ അടി നമ്മൾ വെക്കുമ്പോഴും ആ ബ്രഹ്മഹത്യാദി പാപങ്ങൾ വരെ നശിച്ചു പോകണം എന്നാണ്. പ്രദക്ഷിണത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. എത്ര കണ്ട് സാവധാനത്തിൽ പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുമോ അത്രയും സാവധാനത്തിൽ ആ പ്രദക്ഷിണം വെക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ തെക്കേ ഗോപുരം, തെക്കേ ഗോപുരത്തിലേക്ക് അധികം ആളുകൾ പ്രവേശിക്കാറില്ല. കാരണം ആ അവിടെ ആ ഭഗവാന് വേണ്ട ആ ആ പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ, പാല് മുതലായത്, പിന്നെ ഭഗവാന് സാധാരണ സാധാരണ മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ ഗ്യാസ് ആധുനികമായ സംവിധാനം ആണെങ്കിൽ ഇവിടെ ട്രഡീഷണലായിട്ട് പാരമ്പര്യമായിട്ട് തന്നെയാണ് ഗുരുവായൂരത്തെ എല്ലാ എല്ലാ പ്രസാദങ്ങളും തയ്യാറാക്കാറുള്ളത്. അതിന് ലോറി കണക്കിലാണ് വിറകുകൾ വരാറുള്ളത്. ചകിരി, ചിരട്ട, കൊതുമ്പ് ഇത് അല്ലാതെ മറ്റൊന്ന് അവിടെ വിറകായിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്യൂരിറ്റി ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ട്രഡീഷണലായി അങ്ങനെ ഉണ്ടാക്കുന്ന ആ പ്രസാദങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്, രുചിയുണ്ട്. പിന്നെ പിന്നെ പടിഞ്ഞാറ് ഗോപുരം, പടിഞ്ഞാറ് ഗോപുരം വഴി ആളുകൾക്ക് വരാൻ സാധിക്കും. അത് ആനകൾക്കൊക്കെ വരാൻ പാകത്തിന് ഏറ്റവും വലിയ ഗോപുരമായിട്ടാണ് പടിഞ്ഞാറ് ഗോപുരം എന്നാണ് പടിഞ്ഞാറ് ഗോപുരം. പിന്നെ അതിൻ്റെ പിന്നെ ഉണ്ട് വടക്കേ ഗോപുരമാണ്. അവിടെ ഭഗവതിയുടെ ആ അടുത്തേക്കാണ് നമ്മൾ വടക്കേ ഗോപുരത്തിൽ കൂടി എത്തിച്ചേരുന്നത്. അങ്ങനെ വന്ന് പ്രദക്ഷിണമായി വന്ന് കൊടിമരത്തിൻ്റെ ആ ഭാഗത്തു കൂടെ ആണ് വാസ്തവത്തിൽ അതേ കൂടെയാണ് കടക്കേണ്ടത് എന്നാണ്. അങ്ങനെ കടക്കുന്ന സമയത്ത് കൊടിമരത്തറയുടെ തൊട്ട് അതിന് അതിന് അത് കഴിഞ്ഞാൽ പിന്നെ വലിയ ബലിക്കല്ല് കാണാൻ സാധിക്കും. ഈ ബലിക്കല്ലിൽ ആണ് സകല ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം അതിലുണ്ട്. പ്രത്യേകിച്ചും ഉത്സവക്കാലത്ത് ഉത്സവബലി തൂവുന്നത് ഈ വലിയ ബലിക്കല്ലിന് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ്. ആ മന്ത്രതന്ത്രങ്ങൾക്ക് വളരെ പ്രാധാന്യം ഗുരുവായൂരുണ്ട് എന്നുള്ളത് കൊണ്ട് ബലിക്കല്ലിനെ ഒരു പ്രദക്ഷിണം വെച്ചിട്ടാണ് അകത്തേക്ക് കയറേണ്ടതായിട്ടുള്ളത്. അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഭക്തനെ ഓർമ്മിക്കാൻ ഏറ്റവും പറ്റിയിട്ടുള്ള സന്ദർഭമാണത്. ഭഗവാന് ഭഗവാനെ പോലെ തന്നെ പ്രത്യേകത, ഭഗവാനേക്കാൾ പ്രത്യേകത ഭഗവാന് ഭഗവാന്റെ ഭക്തന്മാരുണ്ട്. അനുപ്രജാമ്യഹം നിത്യം പൂയയ്യത്തെ അംഘ്രിരേണുഭി എന്നാണ് പറയുന്നത്. ഭഗവാൻ ആ ഭക്തന്മാരുടെ പിന്നാലെ സഞ്ചരിക്കും. ഭഗവാൻ നാരദ മഹർഷിയോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നാരദൻ, എനിക്ക് ഈ ലോകത്തിനെ ശുദ്ധീകരിക്കാനായിട്ടുള്ള കഴിവ് എവിടുന്നാണ് കിട്ടുന്നത്? നാരദൻ അറിയോ? ഭഗവാന്റെ പൂജാവിഗ്രഹങ്ങൾ ആരാണ്? ഭഗവാന് വേണ്ടിയിട്ട് ജീവിച്ചിട്ടുള്ള അനേകം ഭക്തന്മാരുണ്ട്. അവരുടെയൊക്കെ പാദധൂളികൾ ഭഗവാൻ ശേഖരിച്ച് വെക്കാറുണ്ട്. ഈ പാദധൂളികളാണ് ഭഗവാന്റെ ആ പൂജാ വിഗ്രഹങ്ങൾ എന്ന് ഭഗവാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് ആ കിഴക്കേ വാതിലിൽ കൂടെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ഇടത്തെ ഭാഗത്ത് കാണാൻ സാധിക്കും. ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം സമർപ്പിച്ച് രോഗം വന്നിട്ട് ശരീരം മുഴുവൻ കുത്തിത്തുളയ്ക്കുന്ന വേദന, ഇരുപത്തിമൂന്നാമത്തെ വയസ്സ്, സഹിക്കാൻ പറ്റാത്ത വേദന, എന്ത് ചെയ്യണമെന്നറിയാതെ വാതരോഗം വന്ന് എന്ത് വേണമെന്ന് അറിയാതെ ആ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഗുരുനാഥന് സംഭവിച്ചിട്ടുള്ള രോഗത്തിനെ സ്വയം സ്വീകരിക്കേണ്ടായത്. അങ്ങനെ ഒരു ശിഷ്യന്മാരുണ്ടാവാറില്ല. ഗുരുനാഥന് വന്നിട്ടുള്ള വാതരോഗത്തിനെ സ്വയം ആവാഹിച്ച് കർമ്മവിപാകം എന്നുള്ള ആ ഒരു ആ ഒരു മാർഗത്തിൽ കൂടെ ആ അതിനെ സ്വയം ആവാഹിച്ചെടുത്ത് ഭട്ടതിരിപ്പാട് സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുന്ന അവസ്ഥയിൽ, വാതരോഗം അനുഭവിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. അവിടെ എഴുത്തച്ഛനോട്, എഴുത്തച്ഛനാണെങ്കിലോ ഓരോ ദിവസവും ആനന്ദലഹരിയിലാണ്. പരാ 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 പരമ പാഹിമാം പരമാനന്ദമെന്നതേ പറയാവൂ എന്നാണ്. എപ്പോഴും ഒരു ലഹരിയിലാണ്. ഏത് ലഹരിയിൽ? കൃഷ്ണകഥാലഹരിയിൽ, രാമകഥാലഹരിയിലാണ് വാസ്തവത്തിൽ ഈ എഴുത്തച്ഛൻ എന്നാണ്. പക്ഷേ ആളുകൾ എന്താ പറയുക? എഴുത്തച്ഛൻ മദ്യം സേവിക്കുന്ന പറയുക. ഏത് മദ്യം സേവിക്കുക? കൃഷ്ണകഥാലഹരി, രാമകഥാലഹരി, ഭഗവാന്റെ ഭക്തിയാകുന്ന ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് ഭട്ടതിരിപ്പാട് തൻ്റെ ആ ആവശ്യം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം അവിടെ ചോദിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു മറുപടി വന്നത് എന്താ? മത്സ്യം തൊട്ട് കൂട്ടുമെന്നാണ് പറയണത്. ഇത്രയും ഉന്നതമായിട്ടുള്ള ആ വംശത്തിലുള്ള ഒരാൾക്ക് മത്സ്യം തൊട്ട് കൂട്ടേ. ആ ആ വന്നിട്ടുള്ള അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ള ദൂതനെ തിരിച്ചു വന്ന് പറയാൻ വല്ലാത്ത പേടി തോന്നുന്നു. പറഞ്ഞ വാക്ക് പറയൂ, ഞാൻ അതിന് അതിനനുസരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ മത്സ്യം തൊട്ട് കൂട്ടാനെന്ന് പറഞ്ഞ സമയത്ത് കാര്യം മനസ്സിലായി. അതായത് ശ്രീമൽ ഭാഗവതത്തിനെ അതിനെക്കുറിച്ച് അതിൻ അതിൻ്റെ മത്സ്യാവതാരം മുതൽക്കുള്ള ഭഗവാന്റെ ലീലകൾ വളരെ സംഗ്രഹമായിട്ട് ഗുരുവായൂരപ്പനെ വർണ്ണിച്ച് കേൾപ്പിക്കണം എന്നാണ് ഈ ആ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലായി. എന്നിട്ടാണ് ഈ ശ്രീമൽ ഭാഗവതത്തിനെ തൻ്റെ തൻ്റേതായിട്ടുള്ള ആ ഒരു മാർഗത്തിൽ കൂടെ, അതായത് താൻ പഠിച്ചിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ജ്ഞാനത്തിൽ കൂടെയും ഭക്തി മാർഗത്തിൽ കൂടെയും അതിനെ ഒന്ന് അതിനെ ചിന്തിച്ച സമയത്താണ് വിശേഷപ്പെട്ട നവനീതം എന്നാ പറയുക, പുതുവെണ്ണ അല്ലെങ്കിൽ ഒരമൃതുണ്ടായത്. അതാണ് ശ്രീമദ് നാരായണീയം. ഈ നാരായണീയം എഴുതിയിട്ടുള്ളത് ഗുരു നമ്മൾ കടന്നു ചെല്ലുന്നതിൻ്റെ ഇടത്തെ ഭാഗത്തായിട്ടാണ്. അവിടെ വെച്ചിട്ടാണ് ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതിയിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ ദർശനം കൊടുത്തിട്ടുണ്ട് ഭട്ടതിരിപ്പാട്. ഓരോ ഓരോ സമയത്തും ഭഗവാൻ അന്തര്യാമിയായി ഇരുന്നു കൊണ്ട് സ്മരതാമുപേത്യ എന്നാണ് പറയണത്. അപ്പോൾ ഭഗവാൻ സ്മരിക്കുമ്പോഴേക്ക് ഭഗവാൻ അനുഭവങ്ങൾ കൊടുക്കും. ആദ്യം ഭഗവാൻ മുന്നിൽ വന്നിട്ട് പ്രത്യക്ഷപ്പെടുകയല്ല പതിവ്. ഭഗവാൻ ആദ്യം ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഭഗ ദുരിതങ്ങൾ, ഒരുപാട് നമ്മൾ കഷ്ടപ്പാടുകൾ അതിൻ അതിൻ്റെ ഇടയ്ക്കിൽ കൂടെ അങ്ങനെ ഭജിക്കുന്ന സമയത്താണ് ഭഗവാൻ ചെറുതായിട്ടുള്ള ചില അനുഭവങ്ങൾ കൊടുക്കുക എന്നാണ്. അപ്പോൾ ഭട്ടതിരിപ്പാടിന് മുമ്പിൽ ഭഗവാൻ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സ്പഷ്ടം ദുഷ്ടമാത്രേ എന്നാണ് പറയണത്. പെട്ടെന്നൊന്നും ഭഗവാൻ മുന്നിൽ വന്നിട്ടില്ല. ഭഗവാൻ എത്രയോ വേദനയോട് കൂടിയിട്ട് ആ വേദനകൾ അനുഭവിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സേവിക്കുന്ന സമയത്ത് അനുഭവങ്ങൾ കൊടുത്തു ഭട്ട ഭട്ടതിരിപ്പാടിന് എന്നാണ്. അങ്ങനെ തനിക്ക് വന്നിട്ടുള്ള സ്വയം അനുഭവങ്ങളിൽ ഒരു റിയലൈസേഷൻ, ഒരു സാക്ഷാത്കാരത്തിൽ കൂടെയാണ് വിശേഷപ്പെട്ട നാരായണീയം എന്നുള്ള ഗ്രന്ഥം നിർമ്മിച്ചത്. ഭഗവാൻ ഭക്തനെ ഓർമ്മിക്കുന്നു, ഭക്തനെ സ്മരിപ്പിക്കുന്ന സ്മരിപ്പിക്കുന്ന ആ ഒരു ഒരു ദൃശ്യമാണ് ആ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതിയിട്ടുള്ള ആ സ്ഥലത്ത് കാണാൻ സാധിക്കുക. അവിടെ എന്നും വിളക്ക് കൊളുത്തി വെക്കും. എന്തിനാ? നാരായണീയത്തിനെ ഭഗവാൻ എന്ന് സ്മരിക്കുന്നു എന്നുള്ളത് കൊണ്ട്. പിന്നെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കും. നേരെ ശ്രീകോവിൽ എഴുന്നള്ളി നിൽക്കുന്ന ഇരിക്കുന്ന ഭഗവാനെ കാണാൻ സാധിക്കും. അഗ്രേ പശ്യാമി തേജ എന്നുള്ളത്. നിബിഡ തരകളായ ആവലിയ ലോഭനീയം പീയൂഷ പ്ലാവിതോഹം തതു തതുതരേ ദിവ്യ കൈശോരവേഷം. ഭഗവാൻ കല്ലല്ല ശ്രീലകത്ത് ദിവ്യ കിശോരനായിട്ട് രാധാറാണിയോട് കൂടിയിട്ട് പിന്നെ നാരദാദി മഹർഷിമാരോട് കൂടിയിട്ട് സാന്നിധ്യം ചെയ്യണത് വേണുഗാനൊക്കെ നേരിട്ട് കേട്ടു എന്നാണ് പറയണത് ഭട്ടതിരിപ്പാട്. നേരിട്ട് കേട്ടു. ഏത് വേണുഗാനത്തിലുള്ള ആ ഒരു എന്തായിരുന്നു ആ സംഗീതത്തിൽ എന്തായിരുന്നു ഭഗവാന്റെ രാസലീലയെ കുറിച്ചിട്ട് എന്നാണ്. കസ്തൂരി തിലകം ലലാടപടലേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം സുലളിതം കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂടാമണി. വേണുഗാനം ചെയ്യുന്ന ഭഗവാന്റെ വേണുവിൻ്റെ ശബ്ദം ശ്രീലകത്തുനിന്ന് കേട്ടു ഭട്ടതിരിപ്പാട് എന്നാണ്. പിന്നെ നേരെ നമ്മൾ മണ്ഡപത്തിൽ നിന്ന് തൊഴുത് ആ മണ്ഡപത്തിൽ തൊഴുത് നേരെ മുന്നോട്ട് ആ മൺ നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ശ്രീകോവിലിൻ്റെ പൊന്നു ശ്രീകോവിലിന് മുമ്പിൽ എത്താൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഭഗവാന്റെ ഭഗവാൻ എന്നും സാന്നിധ്യം ചെയ്യുന്ന തടപ്പള്ളിയാണ് പിന്നെ അവിടെയൊക്കെ തൊഴേണ്ടതാണ്. കാരണം ഭഗവാന്റെ പ്രസാദങ്ങളെല്ലാം തയ്യാറാവണത് ഈ തടപ്പള്ളിയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് അവിടെയും നമ്മൾ ഒന്ന് വന്ദിക്കേണ്ടതാണ്. അതിൻ്റെ ശേഷം നമ്മൾ രണ്ട് വാതിൽ മാടങ്ങളിലും ഗുരുവായൂരപ്പൻ്റെ വാതിൽ മാടമുണ്ട് രണ്ട് ഭാഗത്തും. ഒരു ഭാഗത്ത് വിശേഷപ്പെട്ട ആ വേദമന്ത്രങ്ങൾ ജപിക്കണത്, പിന്നെ പല വിധത്തിലുള്ള അവിടെയൊക്കെ നമ്മൾ വന്ദിക്കേണ്ട സ്ഥലങ്ങളാണ് വേദമന്ത്രങ്ങൾ ജപിക്കണത്. പിന്നെ ആ ഹോമങ്ങൾ നടക്കുന്നത്, പ്രത്യേകിച്ച് ഉത്സവകാലത്ത് ഹോമങ്ങൾ മുഴുവൻ രണ്ട് വാതിൽമാടത്തിലായിട്ടാണ് നടക്കാറുള്ളത് എന്നാണ്. പിന്നെ മറ്റേ ആ നേരെ നേരെ എതിരായിട്ടുള്ള വാതിൽമാടത്തിൽ അനേകം ഭക്തന്മാർ എത്രയെത്രയോ കാലങ്ങളായിട്ട് ഒരു ഉപാസന ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥം, അതാണ് ശ്രീമദ് ഭാഗവതം എന്നുള്ള ഗ്രന്ഥം. എണ്ണിയാലൊടുങ്ങാത്ത ആളുകൾ അവിടെ ശ്രീമദ് ഭാഗവതം കൊണ്ട് ഉപാസന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാതിൽമാടത്തിനെ നമ്മൾ വന്ദിക്കേണ്ടതാണ്. കാരണം ഇത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണിത് എന്നാണ്. പിന്നെ ആ തടപ്പള്ളിയിലും അതും വളരെ പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സപ്തമാതൃക്കള വെലിക്കല്ല് കാണും, ഒമ്പത് വെലി വെലിക്കല്ല് അത് കാണാൻ സാധിക്കും. അതും അതിനെ നമ്മൾ വന്ദിക്കണം. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഉണ്ണി ഗണപതി ഇരിക്കുന്ന സ്ഥലം. അവിടെ എന്തായാലും നമസ്കരിക്കാതിരിക്കാൻ പറ്റില്ല നമ്മൾക്ക്. കാരണം ഭഗവാന്റെ കന്നിമൂലയിലാണ് ഇരിക്കുന്നത് ഉണ്ണി ഗണപതി എന്നുള്ളത്. നമ്മൾ ഭഗവാൻ അവിടുത്തെ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സേവിക്കുന്ന സമയത്ത് എന്തെല്ലാം വിധത്തിലുള്ള ആ തടസ്സങ്ങളുണ്ടോ എല്ലാം വിഘ്നങ്ങളെല്ലാം തീർത്ത് അനുഗ്രഹിക്കുന്ന ആളാണ് ഉണ്ണി ഗണപതി എന്നാണ്. പിന്നെ അതിൻ്റെ നേരെ ആ അതിൻ്റെ നേരെ എതിരായിട്ടിരിക്കുന്നു സരസ്വതി ദേവി എന്നാണ്. സരസ്വതി ദേവി നമ്മൾക്ക് വിദ്യ അനുഗ്രഹിച്ചു തരുന്ന ദേവി. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് ദേവി നമ്മളെ വിദ്യ തന്നിട്ട് അനുഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ വിദ്യ നം ആ വിദ്യ സരസ്വതി സരസ്വതി ദേവി നമ്മളെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം, അതായത് ഈശ്വരനെക്കുറിച്ച് പറയാനുള്ള എന്തെന്നില്ലാത്ത അനുഗ്രഹം ദേവി തരും എന്നാണ്. അവിടെ തൊഴേണ്ടതാണ്. പിന്നെ ഓരോ ഓരോ തൂണിലും ദശാവതാരങ്ങളെ കാണാൻ സാധിക്കും നമ്മൾക്ക്. മത്സ്യം, കൂർമ്മം, വരാഹം വളരെ ഭംഗിയായിട്ടതിനെ അതിനെ കാണാൻ, വ്യക്തമായിട്ടത് കാണാൻ സാധിക്കും. അവിടെയൊക്കെ നമ്മൾക്ക് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് മത്സ്യമൂർത്തിയായിട്ടുള്ള ഭഗവാനെ, കൂർമ്മമൂർത്തിയായിട്ടുള്ള ഭഗവാനെ, വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നരസിംഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിക്കും എന്നാണ്. ആ ഭഗവാനെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ കാണാൻ സാധിക്കുന്നത് അവിടെ ആ മേൽശാന്തി ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് വ്രതം എടുത്തിട്ടുള്ള, അതായത് സദാസമയം ഭഗവത് സേവയിൽ മനസ്സ് ലയിപ്പിച്ചിട്ടുള്ള ആ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഭക്തന്മാരാണ് മേൽശാന്തിയായിട്ട് മാറുക എന്നാണ്. രാവിലെ രണ്ടര മുതൽ മണി മുതൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി വരെ ഭഗവത് സേവയിൽ അല്പസമയം വിശ്രമിക്കാൻ എന്ന് മാത്രം. അങ്ങനെയുള്ള ആ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ആ പൂജ ചെയ്യുന്നവരിയ്ക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെയും വന്ദി വന്ദിക്കേണ്ട സ്ഥലം എവിടെയുള്ളത്? അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കും വാമനമൂർത്തിയെ കാണാൻ സാധിക്കും, ശ്രീരാമ ശ്രീരാമചന്ദ്രസ്വാമിയെ കാണാൻ സാധിക്കും. കർക്കിടക മാസം മുഴുവൻ അവിടെ വിളക്ക് പിന്നെ മാല എന്നും അവിടെ ചാർത്തും. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് അനന്തശയനം കാണാൻ സാധിക്കും. പത്മനാഭസ്വാമിയെ കാണണമെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ പിന്നിൽ നോക്കിയാൽ മതി, കാണാൻ സാധിക്കും. അവിടെയാണെങ്കിലോ എല്ലാവർക്കും പോയി തൊഴാം, നമസ്കരിക്കാം. തൊഴുത് കഴിഞ്ഞാൽ എത്ര എത്ര സമയം വേണമെങ്കിലും നിൽക്കാൻ സാധിക്കും. പന്ത്രണ്ട് തവണ നമസ്കരിക്കണം, നമസ്കരിക്കാൻ സാധിക്കും. അവിടെ ഭംഗിയായിട്ട് അലങ്കരിച്ചുകൊണ്ട് ഓരോ ദിവസവും പ്രത്യേക പ്രത്യേകമായിട്ടുള്ള മാലകൾ, പിന്നെ അവിടെ മാലയൊക്കെ അവിടെ കൂട്ടിയിട്ടത് കാണാം. അത് അലങ്കരിക്കാൻ സ്ഥലമില്ലാണ്ടാവും ഭഗവാനാണ്. അങ്ങനെ ഭംഗിയായിട്ട് ഭഗവാൻ അലങ്കരിച്ചിട്ടുള്ള ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. അവിടെ നമുക്ക് ആ ഭഗവാനെയും തൊഴാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഭഗവാന് മാലയില്ലാതെ ഭഗവാനെ നമുക്ക് ഓർക്കാൻ സാധിക്കുമോ? മാല കെട്ടുന്ന ആള് എത്ര ഭംഗിയായിട്ടാ മാല കെട്ടണത് ആലോചിച്ച് നോക്കാം. നമ്മൾ ഗുരുവായൂരപ്പനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും എത്ര മാലയാണ്. അതായത് നല്ല ഉണ്ടമാല, എത്ര മാലയാണ് ഭഗവാന് കെട്ടണത്, എത്ര ദിവസം എത്ര തവണയാണ് ഭഗവാന് ആ മാലകൾ മാറണത്. ഒരു തവണ അണിഞ്ഞ മാല രണ്ടാമത് അണിയില്ല എന്നാണ് പറയണത് ആ മാല. അങ്ങനെയുള്ള മാല അത് അത് വളരെ നല്ല വളരെ സുഗന്ധമുള്ള പുഷ്പങ്ങളെ കൊണ്ട് കെട്ടിയിട്ടുള്ള വിശേഷപ്പെട്ട മാല അത് തയ്യാറാക്കുന്ന സ്ഥലമാണ് അവിടെ എന്നാണ്. ആ മാല അവർ നമുക്ക് തൊഴാതിരിക്കാൻ സാധിക്കില്ല. അതിൻ്റെ തൊട്ടടുത്തായിട്ട് എവിടെ തൊഴാതിരി തൊഴാൻ ഇല്ലാത്തതാണ്, എവിടെ തൊഴാനുള്ള സ്ഥലം, പ്രത്യേക സ്ഥലങ്ങൾ, എല്ലാ സ്ഥലവും നമ്മളവിടെ നമസ്കരിക്കേണ്ടതാണ്, തൊഴുന്നതാണ് എന്നാണ്. നമ്മൾ നേരെ വരുന്നത് ആ വാമനമൂർത്തി പരശുര ശ്രീരാമചന്ദ്രസ്വാമി, അതിൻ്റെ അടുത്തായിട്ട് ഭഗവാനെ വേണുഗോപാലനായിട്ട് ആ പശുവിനെ ചാരി നിൽക്കുന്ന ഭഗവാന്റെ കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മൂർത്തിയെ കാണാൻ സാധിക്കും. അവിടെയാണെങ്കിൽ വേണുഗാനം ചെയ്യുന്ന ഭഗവാനാണ് അവിടെ, വേണുഗോപാലമൂർത്തിയായിട്ടുള്ള ഭഗവാൻ എന്നാണ്. ആ ഭഗവാന്റെ രൂപത്തിനെ നമുക്ക് തൊഴാൻ സാധിക്കും. പിന്നെ സുബ്രഹ്മണ്യസ്വാമി അവിടെ പ്രത്യേകമായിട്ട് സാന്നിധ്യം ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ മഹാദേവൻ്റെ സാന്നിധ്യമുണ്ട്. എല്ലാ ഓരോ ഓരോ തൂണിലും നമ്മൾ കാണാൻ സാധിക്കും ഭഗവാന്മാരുടെ സാന്നിധ്യം. അപ്പോൾ എങ്ങും നമ്മൾക്ക് അന ആ ആ തിരിച്ച് പറയാൻ സാധിക്കാത്ത ആനന്ദം ഈ ശ്രീഗോ ഈ നാലമ്പലത്തിനുള്ളിൽ അനുഭവപ്പെടും എന്നാണ്. എന്ത് ബഹളമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അവിടെ അത്യത്ഭുതമായിട്ടുള്ള ഒരു ഏകാഗ്രത നമ്മൾക്കവിടെ ലഭിക്കുമെന്നാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് കാണാൻ സാധിക്കുന്നത് എന്താ? ആഞ്ജനേയമതി പാടലാലനം കാഞ്ചനാദ്രി കമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ആഞ്ജനേയ സ്വാമികളെ കാണാൻ സാധിക്കും അവിടെ. ആഞ്ജനേയ സ്വാമികൾക്ക് എപ്പോഴും കുങ്കുമം അതിനെ അഭിഷേകം ചെയ്യാറുണ്ട്. പിന്നെ മിക്കവാറും അവിടെ മാലകൾ, വെറ്റില കൊണ്ടുള്ള മാലകൾ ചാർത്താറുണ്ട്. പിന്നെ നാരങ്ങ കൊണ്ടുള്ള മാലകൾ ചാർത്താറുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് രാധാ രാധാകൃഷ്ണന്മാരുടെ ആ മൂർത്തിയെ കാണാൻ സാധിക്കും. അതൊക്കെ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആ തൂണിലുള്ള കൊത്തുപണികളാണ്. നമ്മളെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഭഗവാൻ ഊണ് കഴിക്കാൻ വനഭോജനം എന്നുള്ളത് അത് കാണാൻ സാധിക്കും ഭഗവാന്റെ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ആ ഭഗവാൻ വസുദേവരെ ഭഗവാനെ അമ്പാടിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു ദൃശ്യ ആ അതിൻ്റെ ആ ഒരു സ്റ്റാച്ചു അതും കാണാൻ സാധിക്കും. അതായത് പകുതി കാലിൻ്റെ പകുതി വെള്ളത്തിലാണ്. യമുനാ നദി കരകവിഞ്ഞൊഴുകുമ്പോൾ ആ വെ ആ കാലിൻ്റെ അടിയിൽ നിന്ന് കുറച്ചുകൂടി മുകളിലേക്ക് കയറിയിട്ട് ആ വെള്ളത്തിൻ്റെ അത് കാണാൻ സാധിക്കും നമ്മൾക്ക്, അതിൻ്റെ ഒരു ലെവല് കാണാൻ സാധിക്കും. പിന്നെ മുകളിലാണെങ്കിലോ ആ അനന്തൻ്റെ ശേഷേണ ഭൂരിഭട വാര്യത വാര്യനാഥ സ്വരം പ്രദർശിത പദോ മണിദീപി തേനാത്വാം ധാരയൻ, ഭഗവാനെ കയ്യിലെടുത്തുകൊണ്ടുള്ള വസുദേവർ, പിന്നെ കുറൂരമ്മയുടെ അങ്ങനെയുള്ള അതെല്ലാം നമ്മൾക്ക് ആ അതെല്ലാം ഈ ശ്രീഗോ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഉള്ളിൽ ഇതെല്ലാം നമ്മൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ആ ശിവ ആ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലോ അവിടെ ഭഗവാൻ നൃത്തം ചെയ്ത് ദർശനം കൊടുക്കുന്ന സ്ഥലം അത് അവിടെയാണ്. എപ്പോഴും വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടാവും അവിടെ എന്നാണ്. അപ്പോൾ ശിവ രാവിലത്തെ ഉഷപ്പൂജ കഴിഞ്ഞാൽ രണ്ട് രണ്ട് തവണ രണ്ട് മൂന്ന് തവണ ഇടയ്ക്ക അവിടെ അവിടെ തിരിഞ്ഞു നിന്നിട്ട് കൊട്ടാറുണ്ട്. ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴാണ് അവിടുത്തെ മാരാർ പറയണു ഇത് നൃത്തത്തിന് കൊട്ടുകയാണെന്ന്. പിന്നെ കുറൂരമ്മയുടെ അങ്ങനെയുള്ള ആ ചിത്രങ്ങൾ, വേദവ്യാസ മഹർഷിയുടെ അവരുടെ ഒക്കെ ആ സ്റ്റാച്ചു പ്രതിമകളും കാണാൻ സാധിക്കും. പിന്നെ ആ ലോകപ്രസിദ്ധമായിട്ടുള്ളത്, അതായത് താമരക്കണ്ണൻ എന്നത്. താമരക്കണ്ണനെ കാണാൻ സാധിക്കും അവിടെ ഭഗവാന്റെ. അത് ശരിക്കും ശ്രീകോവിലിൽ ഭഗവാനെ പോലെയൊക്കെ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ആളുകൾ. പക്ഷേ ആ ശ്രീ ഭഗവാനേക്കാളും പ്രാധാന്യം അവിടെ ഈ പറയുന്ന ഒരു വസ്തു ഒന്നിനും ഇല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിൽ വില്ല ആ വില്വമംഗലത്തെ സ്വാമിയാരുടെ ഒരു ശ്ലോകം അത് ഒരു ചിത്രമായിട്ട് എങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കണം എന്നുള്ളതിനെയാണ് താമരക്കണ്ണനായിട്ട് താ അതായത് കളവേണു രവ കളായ രമ്യ കമലാ ചുംബന ലംബടോതിരമ്യ അളിപോതൈവ അരവിന്ദ മധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോര. അതായത് ഹൃദയമാകുന്ന താമരയിൽ എങ്ങനെയാണോ ഒരു ഒരു വണ്ട് എങ്ങനെയാണോ താമരയിലിരിക്കുന്നത് അതേപോലെ ഞങ്ങളുടെ ഹൃദയത്തിൽ ദേവകീ കിശോര എന്നവ ദേവകി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് വാസ്തവത്തിൽ ദേവകി ദേവിയല്ല എന്നാണ് പറയുന്നത്. അതായത് യശോദാദേവിയെയാണ് ദേവകി എന്നുള്ള പേരിൽ ഉദ്ദേശിക്കുന്നത് എന്നാണ്. അളിപോതൈവ അരവിന്ദ മധ്യേ രമതാമേ ഹൃദി ദേവകി കിശോര. ഹൃദയമാകുന്ന താമരയിൽ ഭഗവാൻ സ്വർണ്ണ ഒരു സ്വർണ്ണ നിറമുള്ള, അതായത് നീ ഒരു ചുവന്ന ചെന്താമരയിൽ ഭഗവാൻ അളിപോത ഇവാരവിന്ദ ഒരു വണ്ടിൻ്റെ കുഞ്ഞ് ഇരിക്കുന്നത് പോലെ നീല രൂ നീല നിറത്തിലുള്ള നീലയും കറുപ്പും കൂടിയിട്ടുള്ള ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാൻ എപ്പോഴും സാന്നിധ്യം ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. അതിനനുസരിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മൾക്ക് താമരക്കണ്ണനായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ താമരക്കണ്ണനോട് ഭഗവാന്റെ മുമ്പിൽ അത് തന്നെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ്. അനേകം ആളുകൾ ഇതിനെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് എന്നാണ്. താമരക്കണ്ണൻ എന്ന് പറഞ്ഞാൽ അത് ശ്രീകോവിലേക്ക് ഒരു തുള ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നുപോയി എന്നുള്ളതോ, ഭഗവാൻ അങ്ങനെയൊക്കെ തുള ഉണ്ടാക്കിയിട്ടു അതിൻ്റെ ഉള്ളിൽ കൂടെ വേണോ കടന്നു പോകാനായിട്ട്? ശ്രീകോവിലിൽ കടന്ന് ഭഗവാ ഭഗവാൻ അങ്ങനെ ആരെങ്കിലും പേടിയുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ചിത്രത്തിനെ നമ്മൾക്കത് ഭംഗിയായിട്ട് നമ്മൾക്ക് ധ്യാനിക്കാൻ പാകത്തിൽ അവിടെ വരച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. അത് വളരെ ഭംഗിയുള്ളതാണ്. അത് ആ രൂപത്തിൽ നമ്മൾക്ക് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ അത് കണ്ടിട്ട് വെറുതെ അതിനെക്കുറിച്ച് പറയുക മാത്രമല്ല, ധ്യാനിക്കാൻ സാധിച്ച ധ്യാ നമ്മളുടെ ധ്യാ നമ്മളുടെ സ്മരണയിൽ ആ രൂപം ദേവകി കിശോരൻ യശോദായ യശോദയുടെ ഉണ്ണി നമ്മളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ജീവിതം സഫലമായിട്ട് മാറും എന്നാണ്. ശ്രീകോവിലുള്ള ഭഗവാൻ നമ്മൾ പറഞ്ഞല്ലോ, പല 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 രൂപങ്ങൾ അണിഞ്ഞൊരുങ്ങി ഭഗവാൻ നിൽക്കുന്നു. ആ ഭഗവാനെ നമ്മൾക്ക് മനസ്സ് പല മനസ്സോടൊന്ന് വല്ലേടുമെന്ന് പറയാറുണ്ട്. പക്ഷേ മനസ്സ് ഏത് വഴിക്ക് പോയാലും ആ വഴിയിൽ മുഴുവൻ ഭഗവാന്റെ ലീലകളിൽ കൂടെ, ശ്രീകോവിലിൽ കാണുന്ന ഭഗവാന്റെ ആ രൂപത്തിൽ കൂടെ നമ്മൾക്ക് മനസ്സിനെ സഞ്ചരിക്കാൻ സാ സഞ്ചരിപ്പിക്കാൻ സാധിക്കണം. എന്നാൽ നമ്മളുടെ ജീവിതം സഫലമായിട്ട് മാറും. അതിന് ചോ ഒരിക്കൽ ശ്രീല പ്രഭുപാദരോട് ഒരു ശിഷ്യൻ ചോദിച്ചു, എനിക്ക് ആ നാമം ജപിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് എനിക്കൊരു രൂപത്തിനെ വിചാരിക്കാൻ സാധിക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ പ്രത്യേക എനിക്കൊരു ഒന്ന് ധ്യാ സ്മരിക്കാൻ സാധിക്കുന്നില്ലല്ലോ ഒന്നും, എന്താണത് ശരിയാവാത്തതെന്ന് ചോദിക്കണം. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറഞ്ഞു ശിഷ്യനോട്, അല്ല, നിന്നോട് ആരാ അങ്ങനെ ചിന്തിക സ്മരിക്കാൻ പറഞ്ഞത്, ധ്യാനിക്കാൻ പറഞ്ഞത് ആരാണ്? നിന്നോട് പറഞ്ഞത് എന്താ? നാമം ജപിക്കുക എന്നുള്ളത്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള നാമം നീ ജപിക്കുമ്പോൾ, മഹാമന്ത്രം ജപിക്കുന്ന സമയത്ത് നിൻ്റെ ചെവിയിൽ കൂടെ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് ഇതിറങ്ങും. അപ്പോൾ ആ സൗണ്ട് വൈബ്രേഷൻ, സൗണ്ടിലേക്ക് ശ്രദ്ധിക്കുക, ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ ശബ്ദത്തിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ശബ്ദ അത് നമ്മളുടെ മനസ്സ് അറിയാതെ പരിശുദ്ധമായി പോകും. അത് നമ്മൾ പ്രത്യേകിച്ച് ജോലി എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾക്കൊരു അങ്ങനെ നമ്മളുടെ മനസ്സ് പരിശുദ്ധമായി തീർന്നു കഴിഞ്ഞാൽ ശുദ്ധേ മനസ്സി ഗോവിന്ദേ സ്വയമേവ പ്രകാശതേ എന്നാണ്. അപ്പോൾ ആ പരിശുദ്ധമായ മനസ്സിൽ ഭഗവാന്റെ സ്മരണ അത് വന്നു ചേരും. അപ്പോൾ മനസ്സ് പരിശുദ്ധമാകുമ്പോൾ ഭഗവാന്റെ പല പല ലീലകളും നമ്മൾ കാണാൻ സാധിക്കുക എന്നാണ്. ആദ്യം തന്നെ ലീലയെ കാണാൻ ആഗ്രഹിക്കരുത്. ആദ്യം എന്താ വേണ്ടത്? നാമം ജപിക്കാൻ ശീലിക്കുക വേണ്ടത് എന്നാണ്. അത് ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം. നാം നാം അകാര്യ ബഹുത നിജ സർവശക്തി എന്നാണ്. അതായത് ഭഗവാന്റെ എല്ലാ ശക്തികളും ഈ നാമത്തിൽ ഒതുക്കിയിട്ടുണ്ട്. ഈ നാമത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കാൻ സാധിച്ചവർക്ക്, ശരണാഗതി പ്രാപിച്ച അതിന് അനുഭൂതി വന്നവർക്കാണ് ശ്രീ ഗുരുവായൂരപ്പനെ പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുക. അവർ കല്ലല്ലാതെ ചൈതന്യമായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ആ ഭഗവാനെ അങ്ങനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ വന്നു കഴിഞ്ഞാൽ, നമ്മളുടെ ആ ഗൃഹത്തിലുള്ള ഭഗവാനെ തൊട്ട് കഴിഞ്ഞാൽ, അവിടെ നമുക്ക് ഭഗവാനെ തൊടാം. തൊട്ട് കഴിഞ്ഞാൽ ഭഗവാൻ അലങ്കരിക്കും, ഭഗവാൻ നിവേദ്യം കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് എന്തൊന്നില്ലാത്ത പരിശുദ്ധി, ആ ഒരു അനുഭൂതി ഉണ്ടാകും എന്നാണ്. ഈ അനുഭൂതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്, അതിന് വേണ്ട പരിശീലനമാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. അല്ലാണ്ട് തോന്നി നമ്മൾ തോന്നിയതുപോലെ പറയാനോ, ക്ഷേത്രത്തിൽ എന്തെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ചെറിയ ഒരു ദോഷം സംഭവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീലോകത്ത് എഴുന്നള്ളിരിക്കുന്നുണ്ട്, ഭഗവാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവൻ അന്തര്യാമിയാണ് ഭഗവാൻ, ഇവൻ എന്തൊക്കെയാണ് ചെയ്യണത് ഭഗവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഭഗവാൻ അൽ ഭഗവാനെ വിട്ട് നമ്മൾ വല്ലതൊക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഭൗതികമായ കാര്യങ്ങളോടെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, അതിന് ഭഗവാൻ ഇവിടെ വന്നിട്ട് അവനതാ എന്നെക്കുറിച്ചല്ലാതെ മറ്റെന്തൊക്കെയോ പറയണു, ഞാൻ അനുഗ്രഹിക്കണോ അവനെ, അനുഗ്രഹം പെൻഡിങ്ങിലുണ്ടാവുകയുള്ളൂ ഭഗവാന്റെ, അങ്ങനെ പോരാന്നാണ് പറയണത്. അപ്പം നമ്മൾ ഭഗവാൻ ആ അമ്പലത്തിൽ പോയാൽ തന്നെങ്കിലും ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെങ്കിലും ഭഗവാനെ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുക, ഭഗവാനെക്കുറിച്ചിട്ട് സ്മരിക്കാൻ സാധിക്കുക. അതോ തിരുനാമത്തിൽ കൂടെ സ്മരിക്കാൻ സാധിക്കും. ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും ശ്ലോകങ്ങൾ പഠിക്കാൻ, പക്ഷേ നമുക്ക് അറിയുന്ന ഏതെങ്കിലും ശ്ലോകങ്ങൾ നമ്മൾക്കുണ്ടാവുമല്ലോ. അതാണ് ഉത്തമ ശ്ലോകം എന്ന് ഭഗവാനെക്കുറിച്ച് പറയണു. അതായത് തെരഞ്ഞെടുത്ത മന്ത്രങ്ങളെ കൊണ്ട് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഈശ്വരൻ എന്ന് വേദമന്ത്രങ്ങളിൽ കൂടെ തെരഞ്ഞെടുത്ത് സെലക്റ്റീവായിട്ടുള്ള മന്ത്രങ്ങൾ, ഉത്തമമായിട്ടുള്ള ശ്ലോകങ്ങളെ കൊണ്ട് ഉപാസന ചെയ് ഉപാസന ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശ്വരൻ എന്നാണ് ഉത്തമ ശ്ലോകം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാനെ ഉത്തമമായ ശ്ലോകങ്ങളെ കൊണ്ട്, ഏതെങ്കിലുമൊക്കെ ശ്ലോകം അറിയാതിരിക്കില്ലേ നമ്മൾക്ക്, ആ ശ്ലോകങ്ങൾ ജപിക്കാലോ നമ്മൾക്ക്. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ദർശനം പരിപൂർണം, അത് വളരെയധികം അത് സഫലമായി തീരും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഗുരുനാഥന്മാർക്ക് ഈ വാക്കുകൾ സമർപ്പിക്കുന്നു. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ജയ ഗോകുല പുണ്യപുഞ്ചമേ ജയ മായാമയ പൂർണ്ണസുന്ദര ജയ സിന്ധുകുമാരി തൻകുജ പ്രിയശുദ്ധാദ്വയ സച്ചിദാത്മക ഹരിണാംഗനുമാതിഥേയനും ഹരിയും ശങ്കരനും വിരിഞ്ചനും ശരിയാരുടെ കാലണിഞ്ഞ മൺതരി സേവിച്ചു സുഖിപ്പു നിത്യവും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.